യാത്രാരംഗത്തെ മുൻനിര സേവനദാതാക്കളായ ഗോ ട്രിപ്സിന്റെ പുതിയ ട്രാവൽ ഏജൻസി ഓഫീസ് ബഹ്റൈനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈസ്റ്റ് റിഫയിലാണ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ട്രാവൽ രംഗത്തെ അനുഭവ സമ്പത്തും മികച്ച സേവനങ്ങളും മുഖമുദ്രയാക്കിയ ഗോട്രിപ്സിന്റെ ബഹ്റൈനിലെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ചെയർമാൻ ഷേഖ് ഹമദ് ഖാലിദ് അൽ ഖലീഫയുടെ മകൾ ഷേഖ ഹമദ് അൽ ഖലീഫയാണ് നിർവഹിച്ചത്. സ്ഥാപനത്തിന്റെ വളർച്ചയിലെ പ്രധാന നാഴികക്കല്ലാണ് പുതിയ ഓഫീസെന്നും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗോട്രിപ്സ് പ്രഖ്യാപിച്ച പ്രത്യേക ഓഫറുകൾക്ക് വൻ പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വ്യക്തമാക്കി.
ബഹ്റൈനിലെ ഈസ്റ്റ് റിഫയിലാണ് ഗോ ട്രിപ്സ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ എല്ലാ ട്രാവൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. Ticketing, holidays, travel insurance and visa service and meet and ഗ്രീറ്റും ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മളെ ഇനാഗ്രേഷൻ്റെ ഭാഗമായി ഓപ്പണിംഗ് ഓഫറായി 2 പേർക്ക് 50% ഡിസ്കൗണ്ടിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഗോ ട്രിപ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 24x7 സർവീസാണ്. ബെസ്റ്റ് പ്രൈസാണ്. മാർക്കറ്റിലുള്ള ബെസ്റ്റ് പ്രൈസ് തന്നെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇങ്ങോട്ട് വരാവുന്നതാണ്.
ടാഗ് ലൈൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ "വേർ എക്സ്പീരിയൻസ് ബിഗിൻസ്" എന്നാണ്. അതിൽ നമ്മൾക്ക് പിന്നെ നമ്മളൊരു ഡ്രീം എന്ന് പറഞ്ഞാൽ GCC മൊത്തം, പിന്നെ വേൾഡ് വൈഡ് ഒരു ഇൻ്റർനാഷണൽ കമ്പനിയാകുക. അതാണ് നമ്മളെ ഡ്രീം. ഒരു ആപ്ലിക്കേഷനൊക്കെ ഇറക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പാണ് ഇന്നിവിടെ കഴിഞ്ഞത്. ഇതിൽ സഹകരിച്ച, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഗോട്രിപ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
തെരഞ്ഞെടുക്കപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ 50% കിഴിവ് നൽകിയ ഓഫറിന് ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ച മികച്ച പ്രതികരണം ഗോട്രിപ്സിലുള്ള അവരുടെ വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വിമാന ടിക്കറ്റുകൾ, ഗ്ലോബൽ ആൻഡ് GCC visa സേവനങ്ങൾ, ഹോട്ടൽ ബുക്കിംഗ്, ക്രൂയിസ് യാത്രകൾ, യൂറെയിൽ പാസുകൾ, ഹോളിഡേ പാക്കേജുകൾ, ട്രാവൽ ഇൻഷുറൻസ്, എയർപോർട്ട് ട്രാൻസ്ഫർ തുടങ്ങി യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഗോട്രിപ്സ് ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. വരും ദിനങ്ങളിൽ കൂടുതൽ ആകർഷകമായ പാക്കേജുകളും ആനുകൂല്യങ്ങളും യാത്രക്കാർക്കായി അവതരിപ്പിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി ഉപഭോക്താക്കൾക്ക് ഗോട്രിപ്സിന്റെ പുതിയ ഓഫീസ് സന്ദർശിക്കുകയോ ഔദ്യോഗിക ചാനലുകൾ വഴി ബന്ധപ്പെടുകയോ ചെയ്യാമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. MediaOne, Bahrain.